ഇന്നുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ചെത്തല്ലൂർ ആനക്കുഴി ഭാഗത്ത് ആനക്കുഴിയിൽ കുട്ടിയേട്ടന്റെ വീടിന്റെ മുകളിലേക്ക് പുളിമരം വീണു. മരം വീണ് വീട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. സ്ഥലത്ത് വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും വന്ന് കാര്യങ്ങൾ നിരീക്ഷിച്ചു. ഇനി ഇത് വെട്ടിമാറ്റാനുള്ള നീക്കത്തിലാണ് നാട്ടുകാരും പ്രദേശവാസികളും. സമീപത്തുള്ള തോട്ടങ്ങളിലൊക്കെ മരങ്ങൾ വീണിട്ടും പൊട്ടിയിട്ടും കിടക്കുന്നുണ്ട് ഈ കാറ്റത്ത്. പെട്ടെന്നാണ് മഴ പെയ്തതെന്ന്. ഇത് മുറിച്ചു മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.